ആ ഇരുചക്രവാഹനം ആരാ ഉപയോഗിക്കുന്നത്? ഈ നാട്ടിലെ സാധാരണക്കാർ, ഈ നാട്ടിലെ ഇടത്തരക്കാർ. സമ്പന്നരും ഉപയോഗിക്കുന്നുണ്ട്. രാവിലെ ചായ കുടിക്കാൻ പോകാൻ ഒരു സ്കൂട്ടിയൊക്കെ ഉണ്ടാകും. പക്ഷേ 99% ഇതുപയോഗിക്കുന്ന ഈ നാട്ടിലെ സാധാരണക്കാരും തൊഴിലാളികളുമാണ്. അവരാണ് ക്രൂരമായ ഈ പറയുന്ന പോലീസിൻ്റെയും MVIമാരുടെയും കൈകാട്ടലും നിർത്തലും ഫൈനടക്കലും. ഈ പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ നൽകുന്ന കൊട്ടേഷൻ, പോലീസ് സ്റ്റേഷന് കൊട്ടേഷൻ കൊടുക്കുന്നു ഉന്നത ഉദ്യോഗസ്ഥൻ, ഇത്ര ലക്ഷം രൂപ ഈ മാസം പിരിച്ചോളണം. ഈ നിൽക്കുന്ന പാവപ്പെട്ട പോലീസുകാരെന്ത് ചെയ്യും? അവർക്കത് നടപ്പിലാക്കുകയല്ലാതെ മറ്റു മാർഗമില്ല. ഈ നാട്ടിലെ വഴിയെ പോകുന്ന എല്ലാ വാഹന ഉടമകളുടെയും ചെറുകിടക്കാരുടെയും പ്രാക്ക് കേൾക്കാൻ വിധിക്കപ്പെട്ടവരാണ് ഇന്ന് കേരളത്തിലെ സാധാരണക്കാരായ പോലീസ് ഉദ്യോഗസ്ഥർ. അവർക്കൊരു നിവൃത്തിയില്ല. അവരെ തടഞ്ഞു നിർത്തുന്നു, അവരെ നിന്ന് പണം വാങ്ങുന്നു. കോട്ട തികക്കാൻ 100 രൂപ ഫൈനടക്കേണ്ടത് 500-ഉം 1000-ഉം എഴുതി കൊടുത്ത് കുത്തിരി പിടിച്ച് പണം പിടിച്ചു പറിക്കുന്ന അവസ്ഥയിലേക്ക് കേരളത്തിന്റെ വഴിയോരങ്ങൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു. കേരളത്തിൽ അവർക്കായിട്ടൊരു സംരക്ഷണവും കേരളത്തിലില്ല. പക്ഷേ ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള ആ സാമൂഹിക ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് കേരളത്തിലെ മുഴുവൻ ജില്ലകളിലും ഈ ഇരുചക്ര വാഹനം ഉപയോഗിക്കുന്ന മുഴുവൻ ആളുകളുടെയും സംഘടന രൂപീകരിക്കാൻ പോവുകയാണ്. നിങ്ങൾക്കുള്ള പ്രൊട്ടക്ഷൻ ഒരുക്കാൻ ഈ അനീതിക്ക് ഇരയാകുന്നവർ മണിക്കൂറുകളോളം റോഡിന്റെ സൈഡിൽ നിങ്ങളെ തടഞ്ഞു നിർത്തി നിങ്ങളെ ഈ പറയുന്ന രീതിയിൽ ഭീഷണിപ്പെടുത്തുന്നതും അപഹസിക്കുന്നതും നിരവധി അനവധി തവണ കണ്ടിട്ടുള്ളവരാണ്. അതിന് വിധേയപ്പെട്ടവരാണ് നിങ്ങൾ നിൽക്കുന്നത്. നിസ്സഹായരായി ഈ മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥരുടെയും പോലീസിന്റെയും മുമ്പിൽ നിസ്സഹായരായി ആ ഏമാന്മാർക്ക് തൊഴുകൈയോടെ നിൽക്കുന്ന കേരളത്തിലെ ആ നേർക്കാഴ്ച ഇന്ന് ഈ ജനാധിപത്യ മതേതര വിശ്വാസികളെ സംബന്ധിച്ച് അതൊരു വെല്ലുവിളിയായി ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള ഏറ്റെടുക്കാൻ പോവുകയാണ്. പോലീസ് പരിശോധിക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും ആരാ തടഞ്ഞു നിർത്തുന്നത്. വലിയ വണ്ടികൾ എങ്ങനെ കടന്നു പോകുന്നുണ്ടാകും. ഒരു വണ്ടിക്കും കൈ കാണിക്കില്ല. ഗ്ലാസ് മുഴുവൻ ലോക്ക് ചെയ്ത് ശീതീകരിച്ച വണ്ടിയിൽ സമ്പന്നർ ഒന്നൊന്നായി കടന്നു പോകുമ്പോൾ ഒരു തടസ്സവും കേരളത്തിൽ എവിടെയുമില്ല. എവിടെയാ തടസ്സം? ഇവന്റെ ഉള്ളവനിൽ നിന്ന് വാങ്ങേണ്ടത് ഇല്ലാത്തവനിൽ നിന്ന് പിടുങ്ങുന്ന, ഇതിന്റെ പേര് കമ്മ്യൂണിസമല്ല, ഇതിന്റെ പേര് പിടിച്ചു പറിയാണ്. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ആ പഠിച്ചു പറി കേരളത്തിൽ അവസാനിപ്പിക്കേണ്ടതുണ്ട്. ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയല്ല ഇതിന് നേതൃത്വം നൽകേണ്ടത്.
പിടിച്ചു പറിക്ക് പരിശീലനം നൽകുന്ന പോലീസായി കേരളത്തിലെ പോലീസ് മാറുന്നുണ്ടെങ്കിൽ അതിനെ നേരിടാൻ തന്നെയാണ്, നിയമപരമായി പ്രതിരോധം തീർക്കാൻ തന്നെയാണ് ഈ പറയുന്ന ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള ഉദ്ദേശിക്കുന്നത്. ആ രീതിയിൽ സമൂഹത്തിൻ്റെ താഴേക്കിടയിൽ പ്രയാസമനുഭവിക്കുന്നവർ, നമ്മൾ ഇന്ന് ഈ നയരേഖയിൽ പ്രത്യേകം എടുത്തു പറഞ്ഞത് ആരെക്കുറിച്ചാ? ഈ അങ്ങാടിയുടെ വഴിയോരങ്ങളിൽ രാവിലെ ഉദിക്കുന്ന സൂര്യൻ വൈകുന്നേരം 7 മണിക്ക് അസ്തമിക്കുന്നത് വരെ ആ സൂര്യപ്രകാശത്തിന്റെ കൊടുഞ്ചൂടിൽ ഒരു റക്സിന്റെ മാത്രം തണലുള്ള ജീവിതത്തിന്റെ രണ്ടറ്റം മുട്ടിക്കാൻ പ്രയാസപ്പെടുന്ന ഓട്ടോറിക്ഷ, ടാക്സി തൊഴിലാളികൾക്ക് നിയമം കൊണ്ടുവന്ന് അവർ ഈ വാഹനങ്ങൾ നിർത്തുന്നിടത്ത് ഷെൽട്ടറുകൾ പണിത് കൊടുക്കാൻ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ വകുപ്പിന് നിർദ്ദേശം നൽകുന്ന നിയമമുണ്ടാക്കാൻ ഉള്ള പോരാട്ടമാണ് നമ്മൾ നടത്താൻ പോകുന്നത്. അവിടെയാണ് നമ്മൾ നിൽക്കുന്നത്. ഈ ടൂ വീലേഴ്സ് കഴിഞ്ഞാൽ പിന്നെ ഈ പറയുന്ന അധികാരികൾ മെക്കെട്ട് കയറുന്ന താരമില്ല. ഈ പറയുന്ന ഓട്ടോറിക്ഷ തൊഴിലാളികൾ വൈകുന്നേരം വരെ ഓടി 1000 രൂപ കിട്ടിയാൽ 500 രൂപയ്ക്ക് പെട്രോൾ അടിച്ച് 200 രൂപ വണ്ടിയുടെ പലിശയിലേക്ക് കെട്ടി 300 രൂപയുമായി വീട്ടിലേക്ക് പോയി ആ കുടുംബത്തിൻ്റെ പട്ടിണി മാറ്റാൻ, വീട്ടിൽ കിടക്കുന്ന കുഞ്ഞിന് ഒരു ബിസ്ക്കറ്റ് വാങ്ങി വീട്ടിലേക്ക് പോകാൻ ആഗ്രഹിച്ചു നിൽക്കുന്ന ഒരു മോട്ടോർ തൊഴിലാളിയെ വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ പിടിച്ചു നിർത്തി അവൻ്റെ പോക്കറ്റിൽ നിന്ന് ആ 200-ഉം അടിച്ചു മാറ്റുന്ന ആ സംവിധാനം, ആ സംസ്കാരം കേരളത്തിൽ ഇനി ജനങ്ങൾ ചോദിക്കുമെന്ന ഉത്തരവാദിത്ത ബോധത്തോടു കൂടി ജനങ്ങളുടെ മുന്നിൽ നിർത്തി ആ രീതിയിലേക്ക് പോവുകയാണ്. നീതി എല്ലാവർക്കും സമമാകണം. നീതിക്ക് പാരാമീറ്ററുകൾ നിശ്ചയിക്കാൻ രാജ്യത്തിന്റെ ഭരണഘടന അനുവദിക്കുന്നില്ല. ആ അനീതിയാണ് ഈ പാരാമീറ്ററുകൾ. അതിനെതിരെയുള്ള പോരാട്ടം നമ്മൾ തുടരും.